ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ജൈവ കൃഷി ചെയ്യുന്നവർക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഏറ്റവും മികച്ചൊരു കീടനാശിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും കരുതേണ്ട ഒരു കാര്യം കീടനാശിനികളാണ്. പരമാവധി നമ്മൾ രാസ കീടനാശിനികൾ ഒഴിവാക്കി നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കീടനാശിനികൾ ഉപയോഗിക്കുന്നതായിരിക്കും നമ്മുടെ കൃഷിയിൽ ഏറ്റവും ഉത്തമം. നമ്മുടെ ചെടികളിൽ ഏറ്റവും പ്രധാനമായിട്ടും കണ്ടുവരാറുള്ള കീടങ്ങളാണ് പച്ചത്തുള്ളൻ, മീലിബഗ്, ഇലപ്പേനുകൾ, വെള്ളീച്ച. ഇതുപോലുള്ള കീടങ്ങളെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം കൊണ്ട് നശിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് 20 മില്ലി വേപ്പെണ്ണ, വെളുത്തുള്ളിയുടെ സത്ത് 20 മില്ലി, അതുപോലെ ബാർ സോപ്പ് 5 ഗ്രാം എടുത്ത് ഇതുപോലെ ലയിപ്പിച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 1 ലിറ്റർ വെള്ളമാണ്. അതായത് 1 ലിറ്റർ വെള്ളം, അതിലോട്ട് വെളുത്തുള്ളിയുടെ സത്ത് 20 മില്ലി, അതുപോലെ 5 ഗ്രാം ബാർ സോപ്പ് നമ്മൾ തലേന്ന് തന്നെ വെള്ളത്തിൽ ലയിപ്പിച്ച് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വേപ്പെണ്ണയാണ്. അത് 20 ഗ്രാമും നമുക്ക് എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു വലിയ പാത്രത്തിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു പാത്രത്തിലാണ് കീടനാശിനി തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ വേപ്പെണ്ണ 20 മില്ലി ഒഴിച്ചു കൊടുക്കുക. ഇതുപോലുള്ള മരുന്നിൻ്റെ മൂടിയിൽ നമുക്ക് അളന്ന് എടുക്കാവുന്നതാണ്. ഇതൊരു 15 ml ഒരു മൂടിയാണ്. അപ്പോൾ ഇതിനൊരു 15ഉം അതുപോലെ പിന്നെ ഒരു 5ഉം കൂടി എടുത്താൽ അത് 20 മില്ലി കണക്കാവും. അപ്പോൾ നമുക്ക് 20 മില്ലി വേപ്പെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം, ഈ 1 ലിറ്റർ വെള്ളത്തിലോട്ട്. അപ്പോൾ ഞാൻ ഇതിന് ആദ്യം ഒരു 15 മില്ലി എടുത്തു. ഇനി ഒരു 5 മില്ലിയും കൂടി എടുത്താൽ 20 മില്ലി ആവും. അങ്ങനെ വേപ്പെണ്ണയും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ സത്ത് നമ്മൾ തയ്യാറാക്കിയ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെളുത്തുള്ളി അരച്ച് അതിൻ്റെ സത്തെടുത്ത് 20 മില്ലിയാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് 150 മില്ലി വെള്ളത്തിലേക്ക് 5 ഗ്രാം ബാർ സോപ്പ് തലേ ദിവസം തന്നെ ഇട്ട് വെക്കണം. അടുത്ത ദിവസമാകുമ്പോഴേക്കും ബാർ സോപ്പിൻ്റെ ലായനി തയ്യാറായിട്ടുണ്ടാവും. ഈ ബാർ സോപ്പിൻ്റെ ലായനിയാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തത്. വെള്ളം, വേപ്പെണ്ണ, വെളുത്തുള്ളിയുടെ സത്ത്, ബാർ സോപ്പിൻ്റെ ലായനി, ഇത് നാലും നന്നായിട്ട് നമുക്ക് മിക്സാക്കിയെടുക്കാം.
ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് തന്നെ മിക്സാക്കിയതിന് ശേഷം നമുക്കിത് സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കുമ്പോൾ അരിച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിവിടെ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബോട്ടിലിലോട്ടിത് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ചെടികളിൽ തളിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ മീലിമുട്ട, അതുപോലെ തന്നെ ചായികൾ, ആമവണ്ടുകൾ ഇതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റാനായിട്ട് സാധിക്കും. ആഴ്ചയിൽ ഒരു വട്ടം ഈ രീതിയിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കരുത്തോടെ വളരും. കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ പറ്റും. നമ്മുടെ മുളക് ചെടിക്ക്, കാന്താരിക്ക്, അതുപോലെ പയറിന്, വഴുതനയിൽ, തക്കാളിയിൽ എല്ലാ പച്ചക്കറികൾക്കും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. വൈകുന്നേര സമയങ്ങളിൽ വേണം ഇത് തളിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ തളിച്ചു കൊടുക്കുമ്പോൾ ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ ആവുന്നൊരു രീതിയിൽ വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ജൈവ കൃഷി ചെയ്യുന്നവർക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഏറ്റവും മികച്ചൊരു കീടനാശിനിയാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുളക് ചെടിയിലുള്ള വെള്ളീച്ചക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ മുളക് ചെടിയിലൊക്കെ തളിക്കുമ്പോൾ ഇലകളുടെ അടിയിലൊക്കെ ആവുന്നൊരു രീതിയിൽ വേണം ഇത് തളിച്ചു കൊടുക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.